നമസ്കാരം. മാനവസഞ്ചാരം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഈ മാസം പതിനാറിന് Kasaragod നിന്നും ആരംഭിക്കുന്ന മാനവ സഞ്ചാരം തിരുവനന്തപുരത്ത് അവസാനിക്കും. എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി നേതൃത്വം കൊടുക്കും. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന് രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ നടക്കുന്ന എസ് വൈ എസ് പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി ഈ മാസം പതിനാറിന് എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P അബ്ദുൽ ഹക്കീം അസ്ഹരി നയിക്കുന്ന മാനവസഞ്ചാരം സംഘാടക സമിതി ഓഫീസ് സയ്യിദ് ഹാഷിം ആറ്റക്കോയ ബാഹസൻ തങ്ങൾ പഞ്ചിക്കൽ നിർവഹിച്ചു. അതിഞ്ഞാൽ കോയപ്പള്ളി പരിസരത്ത് നടന്ന സംഗമം എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് കാട്ടിപ്പാറ അബ്ദുൽ ഖാദർ സഖാഫി അധ്യക്ഷത വഹിച്ചു.
മാനവ സഞ്ചാരം എന്ന ഈ മഹത്തായ പരിപാടി നമ്മുടെ ജില്ലയിൽ നിന്ന് തുടങ്ങുന്നു. അത് എപ്പോഴത്തെയും പോലെ തന്നെ ഈ ജില്ല ഈ ജില്ലയുടെ ഒരു ഭാഗ്യമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തകരുമായി സ്വഹാബത്ത് വന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം തുടക്കം കുറിച്ച Kasaragod ഇൽ നിന്നാണ്. അതുപോലെ എല്ലാ നല്ല കാര്യത്തിന്റെയും തുടക്കം അൽഹംദുലില്ലാ നമുക്ക് അഭിമാനത്തോടെ പറയാം, നമ്മുടെ Kasaragod ജില്ലയാണ്. അത് അതിന്റെ പ്രത്യേകത ഈ നാട്ടുകാരുടെ നന്മയും നല്ല മനസ്സും നല്ല ഐക്യവും സ്നേഹവും ഒരുമയും അതൊക്കെ കാരണമായിരിക്കാം ഒരു പക്ഷേ എല്ലാ നല്ല പ്രവർത്തനത്തിന്റെയും തുടക്കം ഈ നാട്ടിൽ നിന്നുണ്ടാകും.
ജില്ലാ ഭാരവാഹികളായ മൂസ സഖാഫി കളത്തൂർ, അബൂബക്കർ സിദ്ദീഖ് സഖാഫി ബായാർ, സിദ്ദീഖ് ഹനീഫി അന്നടുക്ക, ഷിഹാബുദ്ദീൻ അഹ്സനി പാണത്തൂർ, അബൂബക്കർ ബാഖവി, അബ്ദുൽ ഹമീദ് മദനി, C P Ahmed, E K Rahman Falanagar, Mattummal Hasan, Umar Saqafi Anappara, Abdulla Maulavi Klayikode, Rauf Manikkoth, Zubair Padannakkad, Shabeer Hasan Athinjal, Hashif Hanna എന്നിവർ സംസാരിച്ചു. അബ്ദുൽ സത്താർ പഴയകടപ്പുറം സ്വാഗതവും മഹമ്മൂദ് അംജദി പുഞ്ചവൈ നന്ദിയും പറഞ്ഞു.